ലോകകപ്പ് ആവേശത്തിലാണ് ഇപ്പോൾ ആരാധകർ. അവർക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാർ ചേരുകയാണ്. അജീഷ് ജയകുമാർ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. എന്തായാലും ഗുഡ് മോർണിംഗ് എസ് കെ N. എന്തായാലും ഇന്ന് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരം ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് നടക്കും. കഴിഞ്ഞ നവംബറിൽ നമ്മുടെ കണ്ണീരിൽ വീഴ്ത്തിയ ആ നിമിഷം ഇത് ഈ ജൂണിൽ ആ കണ്ണീര് തുടയ്ക്കുമോ എന്നറിയാൻ കുറച്ച് ന- നിമിഷങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇവിടെ കുറച്ച് ക്രിക്കറ്റ് പ്ലേയേഴ്സ് ഉണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവർ രാവിലെ വന്ന് പ്രാക്ടീസിലായിരുന്നു. ഇത് കളി മൊത്തം കാണുകയല്ലായിരുന്നു. എങ്ങനെയുണ്ട് ഇന്ത്യയുടെ പ്രകടനം? ഇന്ത്യ ഇന്ന് ഈ വേൾഡ് കപ്പ് തൂക്കുമോ?
അടി അടിപൊളിയായിരിക്കും, അടിപൊളിയാണ്. എല്ലാ കളിയും ജയിച്ച് ജയിച്ച് വരുന്ന അർഷ്ദീപ് സിംഗിൻ്റെയാണ് ഏറ്റവും മികച്ച ബോളിംഗ് എനിക്ക് തോന്നിയത്. പിന്നെ ജസ്പ്രീത് ബുംറയുടെയും അടിപൊളി ബോളിംഗാണ്. അവരെ അവരെ ഈ രണ്ടുപേരെയും അക്സർ പട്ടേലിൻ്റെ രണ്ടുപേരെ കഴിവുകൊണ്ടാണ് ഇന്ത്യ ഫൈനലിൽ എത്താൻ.
ബാറ്റിംഗ് ഇച്ചിരി കുഴപ്പമുണ്ടല്ലേ?
ബാറ്റിംഗ് കോഹ്ലിയുടെ കുറച്ച് ഫോം ഇല്ലാതെയാണ്. പക്ഷേ സൂര്യകുമാർ സൂര്യകുമാർ ഋഷഭ് പന്തും കൂടെ അടിപൊളിയായിട്ട് കളിക്കണുണ്ട്. പക്ഷേ കോഹ്ലി കുറച്ചുകൂടെ ഫോമായ ഇന്ത്യ ഫൈനലിൽ ജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ, പേരെങ്ങനെയാ?
പ്രശാന്ത്,
പ്രശാന്ത്. ബോളറാണോ ബാറ്റ്സ്മാനാണോ?
Wicket keeper batsman.
Wicket keeper batsman. അപ്പോൾ നമ്മുടെ സഞ്ജു ഇറങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ? എന്തായാലും സാധ്യത കുറവാണ്.
അറിയത്തില്ല, എന്നാലും
അപ്പോൾ എങ്ങനെയാണ് മൊത്തം ടീമിന്റെ ഒരു ഏഹ്, വിലയിരുത്തലൊക്കെ എങ്ങനെയാണ്? ടീം ജയിക്കുമോ?
ബാറ്റിങ് ബാറ്റിംഗ് ഓർഡർ ആയാലും ബോളിംഗ് ആയാലും നല്ലൊരു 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 കോമ്പിനേഷൻ ഉണ്ട് അവർക്ക്. ബാറ്റിങ്ങിലിപ്പം രോഹിത് ശർമ്മ ഈ ഇടയ്ക്ക് നല്ല രണ്ട് ഇന്നിങ്സ് നല്ല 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 ഫോമിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അത് ഇന്ത്യക്ക് എന്തായാലും ഒരു ഉപകാരം ഉണ്ടാകും. നല്ല ഓപ്പണിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പം രോഹിത് ശർമ്മ ഇങ്ങനെയാണ് കളിച്ചു പോകുന്നതെങ്കിൽ ഇന്ത്യ ഡെഫിനറ്റ്ലി നമ്മൾ ഇപ്രാവശ്യം കപ്പടിക്കുമെന്നാണ് ഉറപ്പ്.
ഓക്കെ, അപ്പം ആ ദക്ഷിണാഫ്രിക്ക ടീമിനെ വിലയിരുത്തിയിട്ടുണ്ടോ? അവന്മാരെല്ലാം കിടിലം ബോളേഴ്സും ബാറ്റ്സ്മാൻമാരൊക്കെ ഉണ്ട്.
അല്ല, അവർ ഇതുവരെ അവർ കപ്പെടുത്തിട്ടില്ല. അതിൻ്റെ ആ ഒരു ഫസ്റ്റ് ഫൈനലാണ് അവർ ആദ്യമായിട്ട് കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് അവർക്ക് കാണും. പിന്നെ ഓപ്പോസിറ്റ് ഇന്ത്യയാണ് എന്നുള്ളൊരിത്.
അപ്പോൾ ഇതാണ് എസ് കെ എം. ഈ പുതുതലമുറയാണ്, അവർ കളിച്ചു വളരുന്ന കുട്ടികളാണ്. അവരാണ് ഇപ്പോൾ ഈ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഫൈനലിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷയുമൊക്കെ ആ, പങ്കുവച്ചത്.
നമുക്കൊപ്പം ചേർന്ന അജീഷ് ജയകുമാറാണ്.